നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ മധുരയിലെ തിരുപ്പറംകുന്ദ്രം കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ദർഗയിലെ മൃഗബലി ആചാരത്തെയും കുന്നിന്റെ തന്നെ പുനർനാമകരണത്തെയും കുറിച്ച് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് രണ്ട് വിധി പ്രസ്താവിച്ചു. ഒരു ദർഗ സിക്കന്ദർ ബഹാദുർ ഷാ ആവുലിയ ദർഗ, രണ്ട് ക്ഷേത്രങ്ങൾ അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കാശി വിശ്വനാഥർ ക്ഷേത്രം, ജൈന ഗുഹകൾ എന്നിവ ഉൾക്കൊള്ളുന്ന കുന്നിന് മുകളിലുള്ള മൃഗബലി ആചാരത്തിനെതിരെ ചില ഹിന്ദു സംഘടനകൾ പ്രതിഷേധങ്ങൾ നടത്തിയപ്പോൾ മുതൽ തിരുപ്പറംകുന്ദ്രം കുന്ന് ശ്രദ്ധാകേന്ദ്രമായിരുന്നു. കുന്നിന്റെ പേര് മാറ്റുന്നതിനെതിരെ ജസ്റ്റിസുമാരായ ജെ നിഷ ബാനു, എസ് ശ്രീമതി എന്നിവരടങ്ങിയ ബെഞ്ച് ഏകകണ്ഠമായി തീരുമാനിച്ചു. എന്നാൽ കുന്നിലെ മൃഗബലി വിഷയത്തിൽ ബെഞ്ച് വ്യത്യസ്ത വിധി പുറപ്പെടുവിച്ചു. ദർഗയും രണ്ട് ക്ഷേത്രങ്ങളും കുന്നിൻ മുകളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ ജസ്റ്റിസ് ബാനു ഒരു സമുദായത്തിന്റെ മതപരമായ ആചാരങ്ങൾ മറ്റൊരു സമുദായത്തിന്റെ പുണ്യസ്ഥലങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ലെന്ന് പറഞ്ഞു. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം തിരുപ്പരൻകുന്ദ്രം കുന്ന് മുഹമ്മദീയരുടെ അംഗീകൃത അവകാശങ്ങൾക്ക് വിധേയമാണ്. ഏതെങ്കിലും വ്യക്തിക്കോ പ്രത്യേക ഗ്രൂപ്പിനോ അല്ലെങ്കിൽ ആളുകളുടെ സംഘടനയ്ക്കോ നിക്ഷിപ്തമല്ല. മറിച്ച് തിരുപ്പരൻകുന്ദ്രം അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റേതാണ്. തിരുപ്പരൻകുന്ദ്രം കുന്നുകളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതായി ആരോപണങ്ങളിലൊന്നുമില്ല. കാരണം അത്തരം അവകാശങ്ങൾ സിവിൽ കോടതിയിൽ അംഗീകരിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തി അഞ്ചിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ജസ്റ്റിസ് ബാനു പറഞ്ഞു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ആചരിക്കുന്ന മൃഗബലി ആചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ബാനു അതിനെ ശരിവെച്ചു. തിരുപ്പരൻകുന്ദ്രം കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ദർഗയിലെ മൃഗബലി മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റു സമുദായങ്ങളും പണ്ടുമുതലേ ഒരു മതപരമായ ആചാരമായി പ്രചാരത്തിലുണ്ടെന്ന് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ തമിഴ്നാട് മൃഗപക്ഷി ബലി നിരോധന നിയമം രണ്ടായിരത്തി നാലിൽ തമിഴ്നാട്ടിലെ ആക്ട് ട്വന്റി പ്രകാരം റദ്ദാക്കി എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ ഇന്നുവരെ തമിഴ്നാട്ടിലെ മതപരമായ സ്ഥലങ്ങളിൽ മൃഗബലി നടത്തുന്ന പരമ്പരാഗത ആചാരത്തിനെതിരെ നിയമപരമായ ഒരു തടസ്സവുമില്ല, ജസ്റ്റിസ് ബാനു കൂട്ടിച്ചേർത്തു. മറുവശത്ത് മൃഗബലി പുരാതന മതപരമായ ആചാരമാണെന്ന് തെളിയിക്കാൻ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് ശ്രീമതി അതിനെതിരെ വിധിച്ചു. സിക്കന്ദർ ദർഗയിൽ കണ്ടൂരി മൃഗബലി ഒരു സ്ഥിരം ആചാരമായിരുന്നോ എന്ന് സ്ഥാപിക്കാൻ കക്ഷികൾ സിവിൽ കോടതിയെ സമീപിക്കണമെന്ന് ആർ ഡി ഒ നിഗമനത്തിലെത്തിയത് ശരിയാണെന്ന് കോടതി കരുതുന്നു. അതിനാൽ സിക്കന്ദർ ദർഗയിൽ കന്തൂരി മൃഗബലി എന്ന ആചാരം ഇല്ലെന്ന് ഈ കോടതി വിധിച്ചു. അവർ എന്തെങ്കിലും പരിശീലിക്കുന്നുണ്ടെങ്കിൽ അത്തരമൊരു ആചാരം സ്ഥാപിക്കാൻ ദർഗയ്ക്ക് ഉചിതമായ സിവിൽ കോടതിയെ സമീപിക്കാവുന്നതുമാണെന്ന് ജസ്റ്റിസ് ശ്രീമതി നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാലാം തീയതിക്ക് മുമ്പ് റംസാൻ, ബക്രീദ്, മറ്റ് ഇസ്ലാമിക ഉത്സവങ്ങൾ എന്നിവയിലെ പ്രാർത്ഥനയ്ക്കൊപ്പം കണ്ടൂരി മൃഗബലിയും നിലനിന്നിരുന്നുവെന്ന് സ്ഥാപിക്കാൻ സിവിൽ കോടതിയെ സമീപിക്കാൻ ദർഗയോട് നിർദ്ദേശിക്കുന്നു, ജസ്റ്റിസ് ശ്രീമതി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയേഴിന് മലയടി പട്ടികയിൽ നിന്നുള്ള അൻപത്തിമൂന്ന് വയസ്സുള്ള സയ്യിദ് അബു ദാഹിറിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുസ്ലിം കുടുംബം മൃഗങ്ങളെ കുന്നിലേക്ക് ബലിയർപ്പിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് പ്രശ്നം ആരംഭിച്ചത്. പോലീസ് കുടുംബത്തെ കസ്റ്റഡിയിലെടുത്തത് പോലീസിനെതിരെ പ്രതിഷേധിച്ച ഇരുപത് ഇസ്ലാമിസ്റ്റുകളെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഈ വർഷം ജനുവരിയിൽ കുന്നിലേക്ക് സൗജന്യമായി പ്രവേശനം ആവശ്യപ്പെട്ട് മുസ്ലിങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. മൃഗബലി തുടരണമെന്ന ആവശ്യം അതൊരു പഴയ പാരമ്പര്യമാണെന്ന് അവർ പറഞ്ഞു. അവർ കുന്നിന് സിക്കന്ദർ കുന്നുകൾ എന്നുപോലും പേരിട്ടു. അതേ മാസം തന്നെ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമായ Social Democratic Party of India S D P I ഉൾപ്പെടെയുള്ള ഇസ്ലാമിക സംഘടനകൾ കുന്നിൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. മുസ്ലിങ്ങൾക്ക് ദർഗയിലേക്ക് പാകം ചെയ്ത മാംസം കൊണ്ടുപോകാനും അവിടെ അത് കഴിക്കാനും പോലീസ് അനുവദിച്ചിരുന്നു. പുരാതന ജൈന ഗുഹകളും മുരുകൻ ക്ഷേത്രവും കുന്നിൽ ഉണ്ടെന്നതിനാൽ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നത് അനുവദനീയമല്ലായിരുന്നു. നിലവിലുള്ള വിവാദങ്ങൾക്കിടയിൽ ചില അജ്ഞാത ആക്രമികൾ കുന്നിലെ പുരാതന ജൈന ഗുഹകൾ പച്ച നിറം അടിച്ചതിനെ തുടർന്ന് വർഗീയ സംഘർഷം കൂടുതൽ പൊട്ടിപ്പുറപ്പെട്ടു. ഈ സംഭവങ്ങളിൽ പ്രകോപിതരായ ഭാരത് ഹിന്ദു മുന്നാനി പോലുള്ള നിരവധി ഹിന്ദു സംഘടനകൾ ഈ വർഷം ഫെബ്രുവരിയിൽ തിരുപ്പരൻകുന്ത്രം കുന്നിലെ മൃഗബലി ആചാരത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. വഖഫ് സ്വത്തായി മുഴുവൻ കുന്നും മുസ്ലിങ്ങൾ അവകാശപ്പെടുകയും അതൊരു പഴയ പാരമ്പര്യമാണെന്ന് പറഞ്ഞ് മൃഗബലി തുടരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവർ കുന്നിന് സിക്കന്ദർ കുന്നുകൾ എന്ന് പോലും പേരിട്ടിരുന്നു. ഇതിനാണ് ഇപ്പോൾ കോടതി പേരുമാറ്റം വേണ്ട എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. News desk Janmabhumi.